മകരവിളക്ക് മഹോത്സവത്തിനായി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയെന്ന് മന്ത്രി വി എൻ വാസവൻ. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കവും പൂർത്തിയായി. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാനനപാതയിലൂടെ യാത്ര അനുവദിക്കൂ എന്നും മന്ത്രി പറഞ്ഞു.
വർഷത്തെ മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും സംയുക്തമായി ചില ക്രമീകരണങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്. മകരവിളക്കിന് യാതൊരു തിക്കും തിരക്കും ഉണ്ടാകാതെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി കൂടുതലായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സേനകളെ വിന്യസിച്ചിട്ടുണ്ട്. മകരജ്യോതി വരുന്നതിന് മുമ്പ് പന്തളം രാജകൊട്ടാരത്തിൽ നിന്നാണ് തിരുവാഭരണം പുറപ്പെടുന്നത്. ആ തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്ന പാതകളെല്ലാം സഞ്ചാരയോഗ്യമാക്കി മാറ്റുന്നതിന് മുൻകൂട്ടി വനംവകുപ്പുമായി കൂടിച്ചേർന്ന് ചില തീരുമാനങ്ങളെടുത്തിട്ടുണ്ട്. ആ തിരുവാഭരണം ചാർത്തിയതിന് ശേഷമുള്ള ദീപാരാധനയും അതിന് ശേഷം നടക്കുന്ന മകരജ്യോതിയും ലക്ഷക്കണക്കിന് ഭക്തന്മാർക്ക് ദർശിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സാഹചര്യം വിവിധ തലങ്ങളിൽ ഒരുക്കി കൂട്ടിയിട്ടുണ്ട്. മറ്റു തിക്കും തിരക്കുമൊക്കെ കൂടാതെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ളത് അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു.
ഷീജ ചേരുകയാണ്. ഷീജ, പതിനാലാം തീയതിയാണ് മകരവിളക്ക്. എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയെന്ന് ദേവസ്വം മന്ത്രി അറിയിക്കുന്നു. വിശദാംശങ്ങൾ.
തീർച്ചയായും ഷമി, ഏതായാലും ശബരിമലയിൽ മകരവിളക്ക് മകരവിളക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മകരവിളക്ക് ദിവസം പ്രത്യേകിച്ചും ഈ പത്താം തീയതി മുതൽ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തരിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം മുപ്പത്തി അയ്യായിരം പേരെ ആയിരിക്കും കടത്തിവിടുക. വെർച്വൽ ക്യൂ മുഖേന സ്പോട്ട് ബുക്കിംഗ് അല്ലാതെ നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കാനനപാതയിലൂടെയൊക്കെ ഭക്തർ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട് മകരവിളക്ക് പ്രമാണിച്ച്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലായിരിക്കും ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഭക്തരെ കയറ്റിവിടുന്നതടക്കമുള്ള നടപടികളിൽ ആ നടപടികൾ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ്. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്ന വഴിയിൽ റോഡുകളുടെയൊക്കെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കൃത്യമായ രീതിയിൽ അതിനു വേണ്ട സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. മറ്റൊന്ന്, മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി ഭക്തർക്കും വലിയ തോതിലുള്ളൊരു ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ പലയിടങ്ങളിലായി മര മരച്ചില്ലകളിലെല്ലാം കയറി നിന്ന് ആ ഭക്തർ ഈ മകരജ്യോതി മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദർശിക്കുന്നതിന് വേണ്ടി അത്തരം നടപടികൾ സ്വീകരിക്കാറുണ്ട്. അതൊന്നും ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാ ഉണ്ടാകരുത് എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ മകരവിളക്ക് കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ഭക്തർക്ക് അതിനുവേണ്ടിയും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിക്കും തിരക്കും കൂട്ടേണ്ടതില്ല. എല്ലാവർക്കും മടങ്ങിപ്പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ കെ എസ് ആർ ടി സിയുടെ കൂടുതൽ സർവീസുകളടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊപ്പം പറയേണ്ട മറ്റൊരു വിഷയം, മകരവിളക്ക് കാണുന്നതിന് വേണ്ടി പാസ്, രണ്ട് തരത്തിലുള്ള പാസുകളാണുള്ളത്. ആ പാസ് നൽകുന്നവർ അവർ തന്നെയായിരിക്കണം അത് ഉപയോഗിക്കേണ്ടത്. അത് മറിച്ച് മറ്റൊരാൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് അത് അനുവദിക്കുകയില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. മറ്റൊന്ന്, മുറികൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഭക്തർ തന്നെ എത്തി മുറിയെടുക്കാവുന്നതാണ്, ഇടനിലക്കാരെ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും മകരവിളക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ശബരിമലയിൽ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്.
മകരവിളക്ക് മഹോത്സവത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർണ്ണമാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ് അറിയിച്ചത്. ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.